മുറികൂടുന്ന വാക്കുകൾ. ചാവേർ നിലങ്ങളിൽ ചകിത ചിത്തരായ ആരെയോ കാത്തിരിക്കുന്ന വേളയിൽ തുടലറുത്തോടുന്ന ചിന്തകൾ. വിഷം തീണ്ടി വെച്ചു വീഴുന്ന ഓർമ്മയിൽ കെട്ടുപോകും തിരി കരളുവിങ്ങുന്ന കാഴ്ചകൾ. ഒരു ചതിക്കാറ്റിൻ്റെ തോറ്റമീ ചോരയിറ്റുന്ന കാതിൽ മുഴങ്ങവേ പച്ചമഴകൾ കത്തിക്കരിഞ്ഞൊടുങ്ങുന്നു. തിരകൾ പേപിടിച്ചലറിയോടുന്നു, വെറുതെ വാലാട്ടി മുറ്റത്തുലാത്തുന്നു ചിന്തകൾ. നമ്മൾ വേവിച്ചെടുത്തൊരി തിന്മയെ തിളങ്ങുന്ന ചില്ലുപാത്രങ്ങളിൽ വിളമ്പി വീതിക്കാം. ദിക്കും ദിശയും തെറ്റിയ ദൃക്സാക്ഷികൾക്കൊപ്പം വിഴുങ്ങാം. ചങ്ങാതിതൻ ചങ്കുചെത്തിക്കുടിക്കാം ഇളനീരുപോൽ. പൊള്ളിപ്പനിക്കുന്ന ഭൂമിയുടെ നെറുകയിലാരിനി പുരട്ടും സാന്ത്വനക്കുളിരുകൾ. പുറ്റടച്ചാരിനി മുറിവേറ്റ മണ്ണിൻ്റെ മാറിൽ വിതയ്ക്കും കാട്ടുതേനിൻ്റെ മാധുര്യമൂറുന്ന വാക്കുകൾ. മുറിഞ്ഞ വാക്കും കവിതയും കാടും ഇരുൾ പൊട്ടിയൊഴുകുന്ന കർക്കിടകമാരിയിൽ കുത്തിയൊലിച്ചുറവ പൊട്ടി വറ്റിക്കരിഞ്ഞ പാടങ്ങളിൽ വിണ്ട നെഞ്ചകങ്ങളിൽ രക്തം ചുരം തുന്നൊരമ്മയുടെ നോവായി മാറുന്നു പിന്നെയും. ഉറവ വറ്റിയ തിക്കടൽ തീരത്ത് ഉടലുരിഞ്ഞിട്ട നാണം മറയ്ക്കാതെ കനലു കത്തുന്ന കണ്ണുകൾ ചിമ്മി കവിത വറ്റിയ നാടിൻ തുടിപ്പുകൾ. കഴുകനെപ്പോഴോ കൊത്തിപ്പറന്നുപോയി തെരുവിൻ്റെ മാറിലുറയുന്ന മുഷിഞ്ഞ കണ്ണുനീരിൻ്റെ മൗനം. കുരുതിക്കളത്തിലേക്കെത്തുന്ന മാടിൻ്റെ ഗദ്ഗതം കിതപ്പ് കണ്ണിലെ കനൽ വേതാളകേളിയാടുന്ന നൃത്തച്ചുവടിൽ വെന്തുരുകുന്നു ജന്മങ്ങൾ. വേതാളകേളിയാടുന്ന നൃത്തച്ചുവടിൽ വെന്തുരുകുന്നു ജന്മങ്ങൾ. തുഴയറ്റ തോണിയിൽ വ്രണിത സ്വപ്നങ്ങൾ മുങ്ങിത്താഴുന്നതിൻ മുമ്പ് നെറിവിൻ്റെ വാതിലുകൾ തുറക്കാം. വെറുപ്പിൻ്റെ ചുളിവുകൾ തലതല്ലി വീഴുന്ന കാഴ്ചകൾ മറയ്ക്കാം.
കളകൾ നാളെ കരിഞ്ഞുണങ്ങുന്നതും വിളകൾ വീണ്ടും മുളച്ചു പൊങ്ങുന്നതും കെട്ടതിരിയാളിയാളി ഉയരുന്നതും കൺതുറന്നൊന്നു കാണാം. കവിതകൾ ചുണ്ടിൽ തത്തിക്കളിക്കുന്ന മധുരം നുണഞ്ഞൊന്നു വാഴുന്ന മർത്യരെ സ്വപ്നത്തിലല്ലാതെ കൺതുറന്നൊന്നു കാണാം.